ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ആഴ്ച വളരെ സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. കാരണം നിഫ്റ്റി കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് നല്ല രീതിയിൽ മുകളിലേക്ക് ശക്തമായിട്ട് കുതിച്ചു ഉയരുന്നത് നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഈ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ മാർക്കറ്റിന്റെ അടുത്ത ആഴ്ചത്തെ അനാലിസിസ് അല്ല പറയുന്നത്, മറിച്ച് നിങ്ങൾക്ക് ചൊവ്വാഴ്ച മാർക്കറ്റ് ദീപാവലി പ്രമാണിച്ച് ഹോളിഡേ ആണ്. പക്ഷെ അന്നേ ദിവസം ഒരു മണിക്കൂർ നേരം നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ദീപാവലി മുഹൂർത്ത ട്രേഡിങ് ഉണ്ട് തരാം. ഉച്ചതിരിഞ്ഞാണ് സമയം. അപ്പൊ നമുക്ക് ദീപാവലിയോടനുബന്ധിച്ച് ഞാനൊരു പിക്ക്, ഒരു സ്റ്റോക്ക്, നല്ലൊരു സ്റ്റോക്ക് പിക്ക് ചെയ്ത് തരാമെന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ സ്റ്റോക്ക് ഞാൻ സ്റ്റഡി ചെയ്ത് പഠിച്ച് വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇന്നത്തെ ദിവസം തരാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങളൊരു സ്റ്റോക്ക് ഞാൻ പറഞ്ഞത് കേട്ട് ചാടിക്കയറി ബൈ ചെയ്യരുത്, അല്ലെങ്കിൽ സെല്ല് ചെയ്യരുത്. അതിനൊപ്പം തന്നെ എന്താണ് ആ സ്റ്റോക്ക് പിക്ക് ചെയ്യാനുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറയാം. അതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ സ്റ്റോക്കിന്റെ പേര് പറയുക. കാരണം നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് ഒരു സ്റ്റോക്ക് പോയി വാങ്ങിക്കരുത്. ഞാനല്ല, ആര് ഏത് യൂട്യൂബ് റെക്കമെൻഡേഷൻസിലൂടെയും ഒരു സ്റ്റോക്കിന്റെ പേര് പറയുമ്പോൾ നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് പോയി വാങ്ങിക്കരുത്. ആ സ്റ്റോക്കിനെ കുറിച്ചിട്ടുള്ള അറ്റ്ലീസ്റ്റ് കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാവൂ. കാരണം ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നിങ്ങളുടെ കയ്യിലുള്ള പണമാണല്ലോ. അപ്പൊ ആ പണം നഷ്ടപ്പെടാതിരിക്കുന്നതിനും ഒരു വിശ്വാസ്യത കൂടുന്നതിനും ആ പണം നഷ്ടപ്പെടാതിരിക്കുന്നത് നിങ്ങളുടെയും കൂടി ആവശ്യമാണ്. അതിനാൽ ഒരു സ്റ്റോക്ക് ഒരാൾ റെക്കമെൻഡേഷൻ ചെയ്താൽ ഉടനടി പോയി വാങ്ങിക്കരുത്. മറിച്ച് ആ സ്റ്റോക്കിനെ കുറിച്ച് കുറച്ചെങ്കിലും പഠിച്ചതിന് ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഡീറ്റെയിൽസ് പറയാം, അതിന് ശേഷം മാത്രം സ്റ്റോക്കിന്റെ പേര് പറയുന്നുള്ളൂ എന്ന് പറയാൻ കാരണം. ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ തെരഞ്ഞെടുത്തത് ഒരു ബാങ്കിങ് സെക്ടറിൽ പെട്ട സ്റ്റോക്കാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത് ഇരിക്കുന്നത്. നിങ്ങളുടെ അപ്പോൾ അതും ഒരു നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്കാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം നിഫ്റ്റി 50-യിലെ അതായത് 15,000-ത്തോളം കമ്പനികളുണ്ട് NSE register ചെയ്തിട്ടും. അപ്പൊ അതിൽ നിന്നും നിഫ്റ്റി 50-ൽ ഇടം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് 50 കമ്പനികളാണ് അതിലിടം പിടിക്കുക. അതിലിടം പിടിക്കാൻ തന്നെ വളരെയധികം കുറെ അധികം ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയക്ക് ഫുൾഫിൽ ആവുന്ന സ്റ്റോക്കുകൾ മാത്രമാണ് നിഫ്റ്റി 50-ൽ ഇടം പിടിക്കുള്ളൂ. നിങ്ങൾക്കറിയാം കുറച്ച് സ്റ്റോക്കുകൾ ആഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് സ്റ്റോക്കുകൾ നിഫ്റ്റി 50-ൽ നിന്ന് പുറത്താക്കും. അപ്പോ നിഫ്റ്റി 50-ൽ നിലവിലുള്ള സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ അത്ര അതിന്റെ ഫണ്ടമെന്റൽസിനെ കുറിച്ച് അതിനാൽ തന്നെ നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്ര അധികം ഊഹിച്ചെടുക്കാം. വളരെ ശക്തമായ സ്റ്റോക്ക് തന്നെയാണ്, ലാർജ് ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്. ഓക്കെ, അപ്പൊ നിഫ്റ്റി 50-ൽ 12 ബാങ്കിങ് സെക്ടറിൽപ്പെട്ട സ്റ്റോക്കുകളുണ്ട്. ആ 12 ബാങ്കിങ് സെക്ടറിൽപ്പെട്ട സ്റ്റോക്കുകളിൽ നിന്നും ഒരു സ്റ്റോക്കാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫണ്ടമെന്റൽസിന്റെ കാര്യം അതിനാൽ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി അടിവരയിട്ട് ഉറപ്പിക്കാം നിഫ്റ്റി 50-ൽപ്പെട്ട സ്റ്റോക്കാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കുറച്ചുകൂടി എമൗണ്ട് കൂട്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, കുറച്ച് സേഫ് ആയിട്ട് ഇരിക്കും. ഓക്കെ, അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത് 1,15,559 കോടി രൂപയാണ് അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത്. അതായത് 1,15,559, ഒരു ലക്ഷത്തിന് മുകളിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള ലാർജ് ക്യാപ് കാറ്റഗറിയിൽപ്പെട്ട കമ്പനിയാണ്. പിന്നെ സെക്ടറിന്റെ PE ratio വരുന്നത് 17.51 ആണ് സെക്ടറിന്റെ PE ratio വരുന്നത്. നമ്മൾ ഈ പിക്ക് ചെയ്യുന്ന സ്റ്റോക്കിന്റെ PE ratio 6.24, അതായത് പകുതിയേക്കാൾ താഴെ മാത്രമാണ് ഇതിന്റെ സ്റ്റോക്കിന്റെ PE ratio. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിനും കുറഞ്ഞ PE ratio ഉള്ള സ്റ്റോക്ക് ഇല്ലേന്ന് ചോദിക്കും. പക്ഷെ നിഫ്റ്റി 50-യിൽ പെട്ട സ്റ്റോക്ക് ഉണ്ടാവില്ല, ഇല്ല. ബാങ്ക്, നിങ്ങൾക്കറിയാം, ബാങ്കിങ് സെക്ടറിൽ പെട്ട 50-ഓളം കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി കമ്പനികൾ നിങ്ങൾക്കറിയാം. Union bank, Indian bank, IOB, yes bank, Dhanlaxmi bank, Karnataka bank എന്നിങ്ങനെ ഒരു പത്തമ്പതോളം ബാങ്കുകളുണ്ട്. പക്ഷെ നിഫ്റ്റി 50-യിൽ പെട്ട 12 സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ 12 സ്റ്റോക്കുകളിലാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. നമ്മുടെ എന്താ പറയാ, നമ്മുടെ സ്റ്റോക്കിന്റെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഇത്തിരി കൂടുതലായിരിക്കും. അപ്പൊ അതിനാൽ തന്നെ നിഫ്റ്റി 50-യിൽപ്പെട്ട സ്റ്റോക്ക് ആണെങ്കിൽ ഫണ്ടമെന്റൽസ് കുറച്ചുകൂടി സ്ട്രോങ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് നിഫ്റ്റി 50-യിൽപ്പെട്ട സ്റ്റോക്ക് എടുത്തത്. ഓക്കെ, അപ്പൊ സ്റ്റോക്കിന്റെ PE ratio, സെക്ടറിന്റെ PE ratio 17.51 ആണ്. സ്റ്റോക്കിന്റെ PE ratio 6.24 ആണ്. അതായത് പകുതി മാത്രമേ ഉള്ളൂ, പകുതിയേക്കാൾ താഴെ. ഓക്കെ, ഇതിന്റെ ROCE വന്നിട്ട് 6.72, ROE, return equity വന്നത് 17.8. ഓക്കെ, സെക്ടറിന്റെ PB വരുന്നത് 2.38, സ്റ്റോക്കിന്റെ PB വരുന്നത് 1.09 ആണ്. ഓക്കെ, പിന്നെ ഡിവിഡന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിവിഡന്റ്, സെക്ടറിന്റെ ഡിവിഡന്റ് ആവറേജ് നോക്കുമ്പോൾ 1% ആണ് സെക്ടറിന്റെ ഡിവിഡന്റ് കൊടുക്കുന്നത്. ബാങ്കിങ് സെക്ടറിന്റെ കാര്യം പറയുന്നത് കേട്ടോ. ഈ സ്റ്റോക്കിന്റെ ഡിവിഡന്റ് വരുന്നത് 3.12% ആണ്. അതായത് ഓൾമോസ്റ്റ് നല്ലൊരു ഡിവിഡന്റ് ആണ് ഈ സ്റ്റോക്ക് നമുക്ക് തരുന്നത്. കാരണം 3.12% എന്ന് പറയുമ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 3120 രൂപ ഒരു വർഷം ഡിവിഡന്റ് ഇനത്തിൽ മാത്രം കിട്ടുന്ന അർത്ഥം. അപ്പൊ ഡിവിഡന്റ് നോക്കി ബൈ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷമുള്ള സ്റ്റോക്ക് ആയിരിക്കും. 3.12% ഡിവിഡന്റ് കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടർ ഹോൾഡിങ്സ് ആണ്. പ്രൊമോട്ടറിന്റെ ഹോൾഡിങ്സ് 62.93% പ്രൊമോട്ടർ ഹോൾഡ് ചെയ്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു 55, ഒരു 60 പെർസെന്റേജിന് മുകളിൽ പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉണ്ടെങ്കിൽ ആ കമ്പനി നല്ല കമ്പനിയായിട്ടാണ് പൊതുവെ വിലയിരുത്താറ്. അങ്ങനെ നോക്കുമ്പോൾ 60-ന് മുകളിലുണ്ട്. 62.93 ആണ് ഇതിന്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉള്ളത്. പിന്നെ മ്യൂച്വൽ ഫണ്ട്സിന്റെ ഹോൾഡിങ്സ് നോക്കുകയാണെങ്കിൽ 5.7% മ്യൂച്വൽ ഫണ്ട്സ് ഹോൾഡിങ്സ് ഉണ്ട്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹോൾഡിങ്സ് 6.53% ഉണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹോൾഡിങ്സ് 11.90% ഉണ്ട്. ഓക്കെ, 10 ശതമാനത്തിന് മുകളിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹോൾഡിങ്സ് വെച്ചിരിക്കുന്നുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സ് 12.92% ഹോൾഡിങ്സിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാറ്. കാരണം അവരുടെ വിറ്റ് പോകുമ്പോഴാണ് നല്ല രീതിയിൽ സ്റ്റോക്ക് താഴെ, അവർ അക്യുമുലേഷൻ ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ സ്റ്റോക്ക് കയറുന്നത് അറിയാം. അപ്പൊ അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് സ്റ്റഡി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹോൾഡിങ്സ് നോക്കുമ്പോൾ ഈ വർഷം മാർച്ചിൽ മാസത്തിൽ സ്റ്റാർട്ടിങ് ക്വാർട്ടറിൽ 10.55 ശതമാനമായിരുന്നു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹോൾഡിങ്സ്. പിന്നെ രണ്ടാമത്തെ ക്വാർട്ടർ ആയപ്പോൾ 11.38 ശതമാനമായിട്ട് ഉയർത്തി. 10.55-ൽ നിന്നും 11.38 ശതമാനമായിട്ട് ഉയർത്തി. സെപ്റ്റംബർ മാസത്തെ ക്വാർട്ടർ നോക്കുമ്പോൾ 11.90ആയിട്ട് വീണ്ടും ഉയർത്തി. അപ്പൊ പത്തര ഇതിൽ നിന്നും 11.38, അതിനുശേഷം 11.90. അതായത് കൃത്യമായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഹോൾഡിങ്സ് ഉയർത്തി ഉയർത്തി വരുന്നതായിട്ട് കൃത്യമായിട്ട് ഈ സ്റ്റോക്കിൽ കാണാം. അതന്നെ വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഇൻകം സ്റ്റേറ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ, higher than industry revenue growth over the last 5 years. Revenue has grown at a yearly rate of 19.92. ഇൻഡസ്ട്രിയുടെ ആവറേജ് നിൽക്കുമ്പോൾ നൽകുന്നത് 14.43 ആണ് ഇൻഡസ്ട്രിയുടെ ആവറേജ്. ലാസ്റ്റ് 5 വർഷമായിട്ട് ഇൻഡസ്ട്രിയുടെ ആവറേജ് റവന്യൂ ഗ്രോത്ത് 14.43 നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ ആവറേജ് 19.92 ആണ്. അതായത് ഒരു മൂന്നിലൊന്ന് എക്സ്ട്രാ നിൽക്കുന്നുണ്ട്. കാരണം 14.43 ഇൻഡസ്ട്രിയുടെ ആവറേജ് നിൽക്കുമ്പോൾ നമ്മുടെ 19.92 എന്ന് പറയുമ്പോൾ നല്ല മികച്ച ഒരു സ്റ്റോക്ക് തന്നെയാണെന്ന് ഇതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ലാസ്റ്റ് 5 ഇയേഴ്സ് സ്റ്റേറ്റ്മെന്റ് ആണ് വായിക്കുന്നത്. പിന്നെ അടുത്ത increase in market share. Over the last 5 years, market share increased from 8.19 നിന്നും 9.93-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അതായത് 8.199-ൽ നിന്നും 9.93-ലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഷെയറും ഇൻക്രീസ് ആവുമെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ സ്റ്റോക്കിന്റെ CAGR നമുക്ക് നോക്കാം. CAGR 14.78 ആണ്. ഈ നമ്പർ വളരെ വളരെ നല്ലൊരു നമ്പർ തന്നെയാണ്, CAGR 14.78 എന്നുള്ളത്. പിന്നെ ടോട്ടൽ റവന്യൂ 2017-ല്, കുറച്ച് വർഷം മുന്നത്തെ കാര്യമാണ് പറയുന്നത്. 2017-ലെ ടോട്ടൽ റവന്യൂ 49,308 കോടി രൂപയാണ് ടോട്ടൽ റവന്യൂ ഉണ്ടായിരുന്നത്. 49,308 കോടി രൂപ 2017-ല്. 2025-ൽ ഇപ്പൊ എത്തി നിൽക്കുമ്പോൾ 1,52,657 കോടി രൂപയായിട്ട് ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അതായത് 2017-ൽ, 8 വർഷം മുമ്പ് 49,308 കോടി രൂപ എന്ന് പറയുമ്പോൾ 50,000 കോടി തികയാണ്ട് നിൽക്കുന്ന സമയത്താണ് ടോട്ടൽ റവന്യൂ ഇപ്പൊ 2025-ല് 1,52,657-ൽ നിൽക്കുന്നത്. അതായത് ഒരു 200 ശതമാനത്തിന്റെ അധിക വളർച്ചയാണ് ഈ 8 വർഷം കൊണ്ട് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കുകയാണെങ്കിൽ 2004-ല് 3,242 കോടി രൂപയായിരുന്നു പ്രോഫിറ്റ് ബിഫോർ ടാക്സ്. 2025-ലായപ്പോ 11 വർഷങ്ങൾക്ക് ഇപ്പുറം 2,02,078 കോടി രൂപയായിട്ട് ഉയർന്നുണ്ട്. അത്ര അധികം വളർച്ച പ്രോഫിറ്റ് ബിഫോർ ടാക്സിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 2014-ൽ തന്നെ 2672 കോടി രൂപയായിരുന്നു നെറ്റ് പ്രോഫിറ്റ്. 2672 കോടി രൂപ 2014-ല് നെറ്റ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോ 2025-ല് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 1,06,826 കോടി രൂപയായിട്ട് ഉയർന്നുണ്ട്. മറ്റേത് വെറും 2672 കോടി രൂപ, അതായത് 3000 കോടി രൂപ തികച്ചുണ്ടായിരുന്നില്ല നെറ്റ് പ്രോഫിറ്റ് 2014-ല്. ഇപ്പൊ 2025 ആയപ്പം 1,06,826 കോടി രൂപയായിട്ട് ഉയർന്നുണ്ട്. അത്രമാത്രം വളർന്നുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഡാറ്റ കൃത്യമായിട്ട് പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. പിന്നെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 5 ഇയേഴ്സിൽ 20 ശതമാനത്തിന്റെ ഉയർച്ച കാണിക്കുന്നുണ്ട്. കോമ്പൗണ്ടഡ് പ്രോഫിറ്റ് ഗ്രോത്ത് 5 വർഷത്തില് 61 ശതമാനത്തിന്റെ ഉയർച്ച കാണിക്കുന്നുണ്ട്. സ്റ്റോക്ക് പ്രൈസിന്റെ CAGR നോക്കുകയാണെങ്കിൽ 5 വർഷത്തിലെ 49 ശതമാനത്തിന്റെ ഉയർച്ച കാണിക്കുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 5 ഇയേഴ്സിൽ 14% ഉണ്ട്. അത് നല്ലൊരു ഇത് തന്നെയാണ്. ലാസ്റ്റ് 5 ഇയേഴ്സിന്റെ ആവറേജ് നോക്കുമ്പോൾ 14% റിട്ടേൺ ഓൺ ഇക്വിറ്റി, ROE കാണിക്കുന്നുണ്ട്. ടോട്ടൽ അസറ്റ്സ് 2014-ല് 5,01,090 കോടി രൂപയായിരുന്നു ടോട്ടൽ അസറ്റ്. ടോട്ടൽ അസറ്റ് 5,01,090 കോടി രൂപയായിരുന്നു 2014-ല്. 2025-ലെത്തിയപ്പോൾ 17,30,691 കോടി രൂപയായിട്ട് ഉയർന്നുണ്ട്. അതും ഓൾമോസ്റ്റ് ഒരു 200 ശതമാനത്തിന്റെ വർധനവാണ് കാണുന്നത്. കൃത്യമായിട്ട് നോക്കാം. 2014-ല് 5,01,090 കോടി രൂപ ഉണ്ടായിരുന്ന ടോട്ടൽ അസറ്റ് ഇപ്പൊ 2025 ആയപ്പോൾ ഒരു 17,30,691 കോടി രൂപയായിട്ട് വളർന്നുണ്ട്. 200 ശതമാനത്തിന് മുകളിൽ വർധനവ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നെറ്റ് ക്യാഷ് ഫ്ലോ നമുക്ക് നോക്കാം. 2014-ല് 1092, സോറി, 2014-ല് 10,092 കോടി രൂപയായിരുന്നു. 2025-ലെത്തിയപ്പോൾ 54,725 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഒരു 5 മടങ്ങാണ് നെറ്റ് ക്യാഷ് ഫ്ലോ വർദ്ധിച്ചേക്കുന്നത്. റേഷ്യോസ് നമുക്ക് നോക്കാം. ROE 2014-ല് 10 ശതമാനമായിരുന്നു. ROE 2025-ല് 18 ശതമാനമായിട്ട് ഉയർന്നുണ്ട്. സ്റ്റോക്കിന്റെ പേര് പറയാം അവസാനമായിട്ട്, കുറെ നേരമായല്ലോ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. സ്റ്റോക്കിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, ലാർജ് ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. 1,15,539 കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാണ്. സ്റ്റോക്കിന്റെ പേര് കാനറ ബാങ്ക്. ഓക്കെ, കാനറ ബാങ്ക് ആണ് ഈ സ്റ്റോക്കിന്റെ പേര്. ഈ സ്റ്റോക്ക് ഞാൻ ഒരു 5-6 മാസം മുമ്പ് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടായിരുന്നു ഈ സ്റ്റോക്ക്. പക്ഷെ ആ സ്റ്റോക്ക് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ദീപാവലി പിക്കായിട്ട് ഒരു തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്കാണ്. അതിനാൽ തന്നെ ഫണ്ടമെന്റൽസിന്റെ കാര്യത്തിൽ അത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വോളിയം, ലിക്വിഡിറ്റിയുടെ കാര്യം തീരെ പ്രശ്നമില്ല. കാരണം വളരെ നല്ലൊരു നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു വോളിയം എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ നല്ല സേഫ് ആണ്. ഫണ്ടമെന്റൽസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 50-ൽപ്പെട്ട സ്റ്റോക്കായ കാരണം യാതൊരു കാര്യത്തിലുള്ള ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്റ്റോക്കിന്റെ പ്രൈസ് വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രൈസ് 125 രൂപ 49 പൈസയാണ് ഇപ്പൊ ഈ ഇന്നലെ മാർക്കറ്റ് ഫ്രൈഡേ ക്ലോസ് ചെയ്തപ്പോൾ ക്ലോസ് ചെയ്തേക്കുന്നത്. 125 രൂപ 49 പൈസ.
ഓക്കെ, ബെസ്റ്റ് ബൈ പ്രൈസ് എന്ന് പറയുന്നത് 120-ലാണ്. ഒരു 5 രൂപയുടെ താഴെ കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് ബൈ ആയി. ഇനി എന്ന് വെച്ചിട്ട് 125-ൽ വാങ്ങിക്കുന്നോണ്ട് കുഴപ്പമില്ല. നമ്മളെന്തായാലും അടുത്ത ദീപാവലി വരെ ഒരു വർഷം വെയിറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ള സ്റ്റോക്കാണ് ഈ പറയുന്നത്. അടുത്ത ദീപാവലിയോട് മുമ്പ് നമുക്ക് ഈ സ്റ്റോക്കിന്റെ ടാർഗറ്റ് അച്ചീവ് ആവുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അപ്പൊ 125.49 ഒപ്പം നിൽക്കുന്നത്. പക്ഷെ 120-ലാണ് ബെസ്റ്റ് ബൈ എന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 165-ലാണ്. ആ ബെസ്റ്റ് ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് 165-ലാണ്. അപ്പൊ 37% പ്രോഫിറ്റ് ആണ് നമുക്ക് അതിൽ നിന്നും ലഭിക്കുക. 37% പ്രോഫിറ്റ് ലഭിക്കും. 165-ലാണ് ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് നമുക്ക് 200-ൽ വയ്ക്കാം. അപ്പൊ ഒരു 66% പ്രോഫിറ്റ് കിട്ടും. പക്ഷെ ഈ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് 165-ലേക്ക് എത്താനുള്ള സമയം, ആ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് എങ്ങനെയാണ് സംഭവിക്കുന്നത്, പിന്നെ അതല്ല മാർക്കറ്റ് കണ്ടീഷൻ സൈഡ് വൈസ് ആണോ ബുള്ളിഷ് മാർക്കറ്റ് ആണോ ഡൗൺ സൈഡ് മാർക്കറ്റ് ആണോ നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ആ മാർക്കറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് 165-ൽ എത്തുമ്പോൾ മാർക്കറ്റ് നിഫ്റ്റി ബുള്ളിഷ് എന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 200 വരെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് വേണമെങ്കിൽ കൊണ്ടുപോകാം. അല്ലാത്ത പക്ഷം 165-ൽ എത്തുമ്പോൾ 37% പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. അല്ലാത്ത കേസിൽ നമുക്ക് ബെറ്റിംഗ് ട്രയൽ ചെയ്യാം. അപ്പൊ ആ സമയത്ത് കണ്ടീഷൻ എങ്ങനെയാണോ മാർക്കറ്റ് കണ്ടീഷൻ അതിനനുസരിച്ച് നമുക്ക് തീരുമാനമെടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് 165, 37% പ്രോഫിറ്റ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ, എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അച്ചീവ് ആവുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, നല്ലൊരു കമന്റ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റോക്കിന്റെ പേര്, അവർക്ക് സ്റ്റോക്കിന്റെ പേര് പറയുന്നതിന് മുമ്പ് അവന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ ഈ ഡീറ്റെയിൽസും പാരാമീറ്റേഴ്സും ഞാൻ വായിച്ചതൊക്കെ കേട്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഡിസ്ക്ലെയിമർ ആയിട്ട് പറയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദ്യത്തിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye. Oh.